Hi everyone, welcome back. ഇന്ന് ഞാനൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ വെക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഹെയർ ബാൻഡിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് സ്റ്റോണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാധാ വൈറ്റ് സ്റ്റോൺ അല്ല, കുറച്ച് ഡിസൈനായിട്ടുള്ള വൈറ്റ് സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. അതും നമ്മുടെ സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് എടുത്തുള്ളത് കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ ആദ്യം ഹെയർ ബാൻഡിൻ്റെ അറ്റത്ത് ക്യാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ ഗ്ലൂ ഇതുപോലെ ഹെയർ ബാൻഡിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ സ്റ്റോണും ഗ്യാപ്പില്ലാണ്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്. നമ്മുടെ കുട്ടികളുടെ തലയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ വെച്ച് അവരിങ്ങനെ പോകുമ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പി അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടുക കേട്ടോ. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസിൽ എൺപത് ശതമാനം പേരും വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ അധികം എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യണത് ഇതുപോലുള്ള ഹെയർ ബാൻഡ് മേക്കിങ്, ക്രാഫ്റ്റ്, അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ റെഡിമെയ്ഡായിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ ഇതുപോലെ ഹെയർ ബാൻഡോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ് ചെയ്ത് തരും, പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ സ്റ്റോണുകൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പില്ലാണ്ട് ഒരേ അളവിൽ വരുന്ന രീതിയിൽ വേണം ഒട്ടിക്കാൻ. വളഞ്ഞ് തിരിഞ്ഞിട്ടൊന്നും വെക്കരുത്. നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഗ്രാൻഡായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സ്റ്റോൺ ഇതുപോലെ വളഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നീറ്റാക്കി എടുക്കുക. അപ്പോൾ ഇനി സ്കൂൾ തുറക്കുമ്പോഴത്തേന് നമുക്ക് ഹെയർ ബാൻഡൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം, കുട്ടികൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you, by.